ഇന്നത്തെ ഞങ്ങളെ കൊച്ചു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഈ കുഞ്ഞി പൂച്ചയെന്ന് തുടങ്ങാല്ലേ. ലച്ചുമോളും കുഞ്ഞി പൂച്ചയും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഏട്ടനും മോളും കൂടെ അഭിയേട്ടൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയതാണ് രാവിലെ. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ ഏട്ടനും മോളും കൂടെ പോയതാണ്. കണ്ടോ, പ്രകൃതിനെ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് അവിടെ, പാടവും വെള്ളമൊക്കെ ആയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം മക്കൾസ് രണ്ടാളും കൂടെ ചെയ്ത പണിയാണ് ഇത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇറങ്ങിയിട്ടില്ലേ, മഞ്ഞപ്പൊടി കൊണ്ട് മ എല്ലാ കുഞ്ഞു മക്കൾക്കും ഇതന്നെയാണ് പണിയില്ലേ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു മുത്തുമണീസ് രണ്ടാളും കൂടെ ചെയ്തു വെച്ച പണിയാണ് ഇത്. ഞങ്ങൾ അഭിയേട്ടനെ കണ്ടിട്ടില്ല, കുറച്ചു നേരം കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണിത്. അങ്ങനെ ഇതാ പുറത്ത് നല്ല തകർപ്പൻ മഴയായി. അവർ വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നല്ല വെത്തൽ കിട്ടിയിട്ടുണ്ട് മീൻ. ചെറിയ മീനാണേ, പല സ്ഥലത്തും പല പേരായിരിക്കും. കറണ്ടൊക്കെ പോയി, അതുകൊണ്ടാണ് വെളിച്ചമില്ലാത്ത. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. കുറച്ച് വറുക്കുകയും ചെയ്തു, കുറച്ച് മുളകിട്ട് വെക്കുകയും ചെയ്ത്. അങ്ങനെ ഞാൻ അടുക്കളയിലായിരുന്നു. പെട്ടെന്ന് മഴ പെയ്ത്. അപ്പോഴമ്മ അലക്കിയത് മെല്ലെ പോയി എടുത്തിട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചായിരുന്നു അലക്കിയിടാണ്ടായിരുന്നത്. അങ്ങനെ മോളും അമ്മയും കൂടെ എടുത്ത് വെച്ച്. അങ്ങനെ ഇതാ കുരങ്ങന്മാരെ കണ്ടോ, ഞങ്ങളെ വീട്ടിൽ ഇന്ന് മഴയായിട്ട് വന്ന അതിഥിയാണ്, രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ചക്ക എല്ലാവരും കണ്ടിട്ടുണ്ടാവും എല്ലാ വീഡിയോസ് ഷോർട്ടിലും അല്ലേ. ചക്ക ഞങ്ങളെ വീഡിയോ ഷോർട്ടിൽ എല്ലാത്തിലും ഉണ്ട്. ആ ചക്ക കഴിച്ചിട്ട് നേരെ ഇടുന്നത് ഇപ്പൊ ടാങ്കിന്റെ നേരേക്കുള്ളതിലാണ്, കാരണം മൂത്ത ചക്കയാണ്. അങ്ങനെ ആ ചക്ക കുരങ്ങന്മാര് കഴിക്കുകയാണ്. അപ്പോൾ അത് നേരെ വീട് ടാങ്കിന്റെ മുകളിലേക്ക് ആയതുകൊണ്ട് ഏട്ടൻ അവിടുന്ന് ടാങ്ക് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇതാ ഏട്ടൻ അവിടെ ടാങ്ക് വെക്കാനുള്ള സ്ഥലമൊക്കെ കൊത്തി ക്ലീൻ ആക്കുകയാണ്. കുറച്ച് കാടൊക്കെ വെട്ടാണ്ടെന്ന് ഇന്ന് വെട്ടണമെന്ന് വിചാരിക്കും. പിന്നെ ഏട്ടന് തലവേദന ഒഴിവില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഇന്ന് ആ പണികളൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് ഏട്ടൻ. കണ്ടോ എന്തൊരു മഴ, മുറ്റത്തൊക്കെ വെള്ളമായിരുന്നു. അതേപോലെ ഞങ്ങളെ തോട്ടിലൊക്കെ നിറയെ വെള്ളമായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള എന്താ പറയുക തോടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി കൂടിക്കൂടി വരികയാണ്. കാരണം ഒരുപാട് പേര് കാണാനും വരുന്നുണ്ട്. പക്ഷെ പേടിയാണ് കുഞ്ഞുമക്കളൊക്കെ അതിലേക്ക് ഇറങ്ങി പോകുമ്പോഴേ. ഇതാ ആദിക്കുട്ടനാണ് ഏട്ടൻ്റെ ഹെൽപ്പർ. ഞാൻ പോയ മോള് വരും, അതുകൊണ്ടാണ്. മഴക്കാലത്തെ കാഴ്ചയാണ്. അടുക്കളയിൽ തിരുമ്പിയതൊക്കെ ആറിയിട്ടതാണ്. അങ്ങനെ ഇതാ ഏട്ടൻ ഏതാനും പണികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ഏട്ടൻ്റെ. ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വിശേഷമാണ്. അങ്ങനെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.